നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മൾ സെക്കൻഡ് പാർട്ട് എടുക്കാൻ പോകണം. ഏത് നമ്മളെ Shawarma സീരീസിന്റെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ പോകണം. അപ്പോൾ Edappal കെയറാണെന്നുള്ളത് ഇന്ന് പെരുന്നാളാണെന്നറിയാലോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പെരുന്നാൾ ആശംസകൾ. അതുകൂടാതെ ഇന്ന് കേരളം മാത്രമേ Shawarma ഉള്ളൂ Edappal. അപ്പോൾ അതുകൊണ്ട് കെയറിൽ തന്നെ നമ്മൾ എന്നും ചെയ്യണ പോലെ ഒരു മയണൈസുള്ള ഷവർമയും ഒരു വിത്തൗട്ട് മയണൈസും മേടിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ്. വരി, ഒരു രണ്ട് Shawarma അതിങ്ങനെ മറ്റേ റൊട്ടിയിലുള്ള ഉണ്ടോ, സൊമാലി റൊട്ടി കുബൂസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് Without mayonnaise, ഓക്കെ, പാർസൽ ഇട്ടാ. ബ്രോ ഒരെണ്ണം Without mayonnaise അല്ലേ എടുത്തേ? ആ, ഒന്ന് നോട്ട് ചെയ്ത് തരണേ ഏതാന്നുള്ളത്. ആ ആ ഓക്കെ ഓക്കെ. ഇത് എത്ര? നൂറ്റി അമ്പതോ? അപ്പൊ നമ്മളെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കെ ആറിന്റെ നല്ല അടിപൊളി കവറൊക്കെ ഉണ്ട്. എന്തരോ എന്തോ നൂറ് ശതമാനം പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് അല്ലാത്ത കവറിലൊക്കെ സാധനം തന്നല്ലേ. ഇത് കെ ആറിന്റെ തന്നെയാണ്. ഈ സംശയമൊന്നും വേണ്ട, പുറത്തുനിന്ന് മേടിച്ചിട്ട് ഉടായ്പാക്കുക എന്നുള്ളത്. ഇതിന്റെ മേലെയും ഇവർ ബ്രാൻഡിങ് ഉണ്ട്. അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാലോ. ശരി. അപ്പൊ നമ്മൾ പണ്ടത്തെ പോലെ നമ്മൾ വണ്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഒടുക്കത്തെ ചൂടാണ് ഗൈസ്, സഹിക്കാൻ പറ്റണില്ല. അപ്പൊ എ സി ഇട്ടതിന് ശേഷം നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം ഇത് പൊട്ടിക്കാം അല്ലേ? സോറി, Shawarma തണുത്തതിന് ശേഷമല്ല, ഈ കാറിലെ ചൂടൊന്ന് തണുത്തതിന് ശേഷം. അപ്പൊ മച്ചാമാരെ, നമ്മളെ സാധനം എത്തിക്കണ് ബയോഡീഗ്രേഡബിൾ കവർ. അതാണ് ഇന്നത്തെ ഹൈലൈറ്റ്. അമ്പത് വർഷം പഴക്കമുള്ള കെ ആറിന്റെ Shawarma. അമ്പത് വർഷം പഴക്കം എന്നല്ല കേട്ടോ പറഞ്ഞത്, കെ ആർ ഉണ്ടായിട്ട് അമ്പത് വർഷമായി എന്ന് പറഞ്ഞത്. ഇത് രണ്ട് ഷവർമയുടെ കൂടെ സലാഡൊക്കെ ഉണ്ട്. ഒരു ക്യാരറ്റിന്റെ കഷ്ണം പോലും ഇല്ല കേട്ടോ. സാധാരണ എല്ലായിടത്തും ഉണ്ടാവലുണ്ട്, ചിലപ്പോൾ ഇവരെ കുറ്റം പറയല്ല. നല്ല കക്കരിക്ക, ഓഫ്, ലാസ്റ്റ് പീസ് വരെ വെട്ടിയിട്ടിട്ടുണ്ട്. സുർക്ക ഒറിജിനൽ എസെൻസ് ആണ്. അതിന്റെ സ്മെല്ലിങ്ങനെ അടിക്കുന്നുണ്ട് കറക്റ്റായിട്ട്. സാധാ നമ്മൾ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന സുർക്കയല്ല, എസെൻസ് ആണ്. അത് നല്ല ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് എന്തൊക്കെ സംഭവിക്കാന്ന് എനിക്കറിയില്ല. ആ സ്മെല്ലില്ലേ, അതിങ്ങനെ പുറത്തേക്കിങ്ങനെ ആന്തി വരുന്നുണ്ട് ആ സംഭവം. ഓ, സുർക്കയുടെ പുളി അൺസൈക്കബിൾ. അതുപോലെ കയക്കുന്നുണ്ട് കക്കരിക്ക.
കെ ആർ ഒരു വില കളയാണല്ലോ പടച്ചോനെ. അപ്പൊ ഇതാണ് സംഭവം. ഇത് നോക്ക്, ഇപ്പൊ തന്നെ ഫുൾ വെറ്റാണ്, ഫുൾ ഓയിലാണ്. കണ്ടില്ലേ? കാണുന്നില്ലേ? ശരിക്ക് ഫുൾ ഓയിലാണ്, താഴത്ത് മൊത്തം ഓയിലാണ്. ഒരു സെപ്പറേറ്റ് കവർ കൊടുത്ത കാരണം ഇങ്ങനെ കഴിക്കാൻ പറ്റും തോന്നുന്നുണ്ട്. അതിങ്ങനെ ചീന്തെടുക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്, പക്ഷെ മര്യാദക്കൊന്നും കിട്ടുന്നില്ല. ഓ, വൻ ടാസ്ക് ആണുള്ളത്. ഏ ഇതാണ് ഇപ്പൊ നമ്മളെ Shawarma. ഇതുണ്ടല്ലേ, ഇതിന്റെ കോലം കണ്ടില്ലേ? സംഗതി നമ്മൾ വാങ്ങിച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയി, പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്രയും ഓയിൽ കണ്ടന്റ് ഇതൊക്കെ കഴിച്ചാൽ എത്ര കാലം Shawarma കഴിക്കാൻ പറ്റും? കൊളസ്ട്രോൾ പിടിച്ച് ചാവുമല്ലോ. ഇത് നമ്മൾ Without mayonnaise ആണ്. അപ്പൊ എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കാം. ഓ പടച്ചോനെ, ഒരു സുഖം പോരാട്ടോ. മസാല എന്നൊരു ഫീൽ തന്നെ കിട്ടുന്നില്ല. ഇത് പഴകിയ ഭക്ഷണം കഴിക്കുന്ന പോലെ ഒരു ഫീൽ തോന്നുന്നുണ്ട്. വല്ല വയറുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാൽ ദേ ഇതിന്റെ മേലെ പേരുണ്ട് കെ ആർ ബേക്കറി. ഇതിൽ Mayonnaise ഒന്നും അധികമൊന്നുമില്ല, നമുക്ക് സൈഡിലൊന്നും കാണാനൊന്നുമില്ല. സാധാരണ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ Mayonnaise നല്ല ഇങ്ങനെ കുളിച്ച് കിടന്നിരുന്നു. ഇത് അത്രയൊന്നുമില്ല, പക്ഷെ നല്ല ഓയിൽ ഉണ്ട് അതിന്. ബാക്കി ടേസ്റ്റൊക്കെ ഒരു ആവറേജ് ടേസ്റ്റ് ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമായിരിക്കും. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായമുള്ളവർക്കൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കെ ആർ എടപ്പാളത്തെ Shawarma യാണ്, എല്ലാ സ്ഥലത്തും ഇങ്ങനെ ആയിക്കോളണമെന്നില്ല. അപ്പൊ ഇതാണ് വിത്ത് മയണൈസിൻ്റെ അവസ്ഥ. കുബൂസൊക്കെ കുറച്ച് ഹാർഡാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പൊ ഇനി നമുക്ക് അടുത്തത് Without mayonnaise ട്രൈ ചെയ്യാം. തൽക്കാലം ഇവനിവിടെ ഇരിക്കട്ടെ. അപ്പൊ അടുത്തത് ഇതിലുണ്ട് അത്യാവശ്യം ഓയിൽ കണ്ടന്റ്. ഈ പേപ്പറിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്ത് ഇതൊരു അത്യാവശ്യം കട്ടിയുള്ള സാധനമാണ്, അറിയാലോ. അപ്പൊ ഇതിൽ ഇങ്ങനെ ഓയിൽ വരണമെങ്കിൽ എന്തോരം ഓയിൽ ഉണ്ടായിരിക്കുമല്ലേ. അഗൈൻ വീണ്ടും സംഗതി ഇതിന്റെ പകുതിയേ ഉള്ളൂ. പിന്നെ എന്തിനാണോ ഇത്രയും വലിയ പാക്കിങ്? കറക്റ്റ് എത്രയേ ഉള്ളൂ, പിന്നെ എന്തിനാ ഇത്രയും വലിയ പാക്കിംഗ് അല്ലേ? വെറൈറ്റി ഷേപ്പ് Shawarma, അതൊരു ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ Shawarma കിട്ടുന്നത്.
അഗെയിൻ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇതവർ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്ത ഐഡിയ അടിപൊളിയായിട്ടാവും. ഒന്ന് ഫുൾ വൈറ്റ് കളറിലാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, Mayonnaise ഉള്ളത് ഫുൾ വൈറ്റ് പേപ്പറിലാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. Without mayonnaise അവർ കളർ പേപ്പറിൽ ഇതാക്കി തന്നു. അത് തന്നെയാണ് അതിൻ്റെ ഡിഫറൻസ്. അങ്ങനെയാണ് അത് മനസ്സിലാക്കാൻ പറ്റുക. ഓ, ഇതിങ്ങനെ കാണുമ്പോൾ ഒരു വെറൈറ്റി ലുക്കൊക്കെ ഉണ്ട്. ഇതിലൊരു തക്കാളിയുടെ പീസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കാണാൻ നല്ല രസമായിരുന്നു. ഒരു റെഡിഷ് കളറും കൂടി വരികയാണെങ്കിൽ. ആ ഇലകളൊക്കെ കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. കുറച്ച് കൂടുതലാക്കായിരുന്നു. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. വിത്ത് മയണൈസും വിത്തൗട്ട് മയണൈസും ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. മയണൈസിൻ്റെ ടേസ്റ്റ് ഇതിലുമില്ല, ആദ്യം കഴിച്ചതിലുമില്ല. എന്നാലും കുഴപ്പമില്ല. നമുക്കൊരു റാങ്കിങ് ഒക്കെ പറയുകയാണെങ്കിൽ ഇപ്പം ഇതുവരെ കഴിച്ച ഷവർമയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു നമ്പർ എയ്റ്റ് ഒക്കെ പറയാം പത്തിൽ, അത്രയ്ക്കേ ഉള്ളൂ. ഭയങ്കര ഒരു സംഭവമായിട്ട് പറയാനുള്ളൊന്നുമില്ല. ഇപ്പം എന്തായാലും ഇത് മൊത്തം ഞാൻ കഴിക്കണില്ല, നമ്മളെ ക്യാമറാമാൻ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടപ്പാളിന്ന് അല്ലെങ്കിൽ ഈ ചുറ്റുഭാഗത്ത് ഞാൻ അടുത്ത Shawarma എവിടുന്നാണ് കഴിക്കേണ്ടത്, എവിടുത്തെ ടേസ്റ്റ് ഞങ്ങൾക്ക് അറിയേണ്ടത് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ നമ്മൾ അവിടെ പോയി കഴിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.